ഈ വർഷം കണ്ണൂരിൽ നിന്ന് ഹജ്ജിന് പോയവർക്ക് കേട്ടുകേൾവിയില്ലാത്ത ദുരിതം അനുഭവിക്കേണ്ടി വന്നതായി ഹാജിമാർ. ജൂൺ 7-നും 8-നും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടവർക്കാണ് ദുരിതം അനുഭവിക്കേണ്ടി വന്നതെന്ന് ഹാജിമാർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള ദുരിതമാണ് ഇത്തവണ ഹജ്ജാജിമാർക്ക് നേരിടേണ്ടി വന്നതെന്ന് കണ്ണൂരിൽ നിന്ന് ജൂൺ 7-നും 8-നും ഹജ്ജിന് പോയവർ ആരോപിച്ചു. മക്തബ് നമ്പർ പ്രകാരമല്ല താമസ സൗകര്യം ഒരുക്കിയത്. ഇത് വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പത്തിനും ഇടയാക്കി. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കാരണമാണ് ഇത്തരമൊരു അനുഭവം ഉണ്ടായതെന്നും ഹജ്ജാജിമാർ കുറ്റപ്പെടുത്തി.
അതായത് നമ്മൾ കേരള ഹജ്ജ് ഇന്ത്യൻ ഹജ്ജ് മിഷൻ വഴിയാണ് പോകുന്നത്. ഇപ്പൊ ഗവൺമെന്റാണ് അത് ചെയ്യേണ്ടത്. അതിൽ നമുക്ക് അവിടെ നിന്ന് മനസ്സിലായതെന്ന് പറഞ്ഞാൽ ഇവർ സപ്പോർട്ട്, അതായത് ഏജൻസി വഴി അവിടെ കുറേ സബ് ഏജൻസി മലയാളികളും മറ്റുള്ള ഭാഷക്കാരായ നമ്മുടെ ഇന്ത്യയിലുള്ള കുറേ ആൾക്കാർ സബായിട്ട് കോൺട്രാക്ട് എടുത്തിട്ട് കാര്യങ്ങൾ ബിൽഡിംഗ് ഒരുക്കുക, മറ്റുള്ള കാര്യം. അവർ ഈ പേയ്മെന്റ് ഈ മക്തബിന് കൊടുത്തില്ല. അപ്പൊ മക്തബിന് പേയ്മെന്റ് കിട്ടാത്തതുകൊണ്ട് ആരൊക്കെയാണ് മക്തബിൽപ്പെട്ട ആൾക്കാരെന്ന് മക്തബുകാർക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഒരു സൗകര്യം അവർ ഒരുക്കിയില്ല. ആ സൗകര്യം ഒരുക്കാത്തതിന്റെ പേരിൽ ഞങ്ങൾ മിനയിലെത്തിയതിന് ശേഷം മിനയിൽ നിന്ന് ഒരു സൗകര്യം നമുക്ക് ലഭ്യമായില്ല. അന്ന് മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രാത്രി ബസ്സിൽ കയറിയ ഓരോ ബസ്സിൽ നിന്നും തള്ളി പുറത്താക്കി, ബലമായി പിടിച്ച്, അതായത് ശാരീരികമായിട്ട് ബലമായി പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അടുത്ത തവണ ഹജ്ജിന് പോകുന്നവർക്ക് ഇത്തരമൊരു അവസ്ഥ ഉണ്ടാകരുതെന്ന് കരുതിയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്നും ഹജ്ജാജിമാർ പറഞ്ഞു.
ഇത് നമ്മുടെ രണ്ട് കാര്യങ്ങളാണ്. നമ്മളന്ന് അനുഭവിച്ചു, ഇനി ഭാവിയിൽ ഇത് അനുഭവിക്കരുത്. അവിടുന്ന് വളരെ കൃത്യമായിട്ട് ആൾക്കാർ പറയുന്ന പറഞ്ഞാൽ 1000 പേർക്ക് വേണ്ട സൗകര്യം 800 പേർക്ക് ഒരുക്കുക, 200 പേരെ തള്ളിക്കയറ്റുക, ഈ എമൗണ്ട് വീതിച്ചെടുക്കുക, അത് അഴിമതി എന്ന് പറയാം. ഞങ്ങൾക്ക് അങ്ങനെ ഇതിൽ അതാണ് അവിടുന്ന് നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എല്ലാ ഹാജിമാരും സമയത്ത് അറഫയിൽ എത്തുമോ എന്ന ആശങ്ക വരെ ഇത്തവണ ഉണ്ടായി. രണ്ട് കമ്പനി അധികൃതർ പരസ്പരം പഴിചാരിക്കൊണ്ടിരിക്കെ പോലീസ് ഇടപെട്ടാണ് ബസ് തന്നെ പുറപ്പെട്ടത്. ടെന്റ് നമ്പർ മാറി ബാഡ്ജ് നൽകിയതിന്റെ ഫലമായി മിനായിലെ നിയുക്ത ടെന്റുകളിൽ നിന്ന് പുറത്താക്കലും ഭക്ഷണം, താമസം, ഗതാഗതം എന്നിവ നിഷേധിക്കലും വരെ ഉണ്ടായിട്ടുണ്ട്. ടെന്റിൽ നിന്നും പുറത്തായവർക്ക് കുവൈറ്റ് പള്ളിയിലും അഭയം തേടേണ്ടി വന്നതായും ഹജ്ജാജിമാർ പറഞ്ഞു. സൗകര്യങ്ങളുടെ അഭാവത്തിനും മാനസികവും ശാരീരികവുമായ ആഘാതങ്ങൾ അനുഭവിച്ചതിനും ഓരോ തീർത്ഥാടകനും നഷ്ടപരിഹാരം നൽകണമെന്നും ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ ഡോക്ടർ PKP Mustafa, TP Kunjumoideen, Muhammad Haseeb, Sharafuddin Saqafi, SP Ummer Farooq എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.